നമസ്കാരം. ഈ കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ടാണ് ഓലയുടെ ഷോറൂമിന് തീപിടിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 28-ന്. ഭാഗ്യത്തിന് ആളപായം ഒന്നും തന്നെയില്ല. ആദ്യം ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ച് പിന്നീട് ഒന്നിൽ കൂടുതൽ സ്കൂട്ടറുകളിലേക്ക് തീ പടരുകയായിരുന്നു. മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഗീതാഭവൻ ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഓല ഷോറൂമിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പുക ഉയരുന്നത് കണ്ട് ഉടനെ തന്നെ ആ ബിൽഡിങ്ങിലെ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റിയതുകൊണ്ടും പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണച്ചതുകൊണ്ടും കൂടുതൽ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇതൊരു ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ ബാറ്ററിക്ക് വന്ന തകരാറ് കാരണമായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതെന്നാണ് അവിടെ വന്ന പോലീസ് സംശയിക്കുന്നത്. എന്തായാലും ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ തീ പിടിക്കാനുള്ളതിന്റെ വ്യക്തമായ കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനു മുമ്പ് തമിഴ്നാട്ടിൽ ജെമോപ്പായ് എന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് തീ പിടിച്ച് ഒരു അച്ഛനും മകളും സ്കൂട്ടറിന്റെ ബാറ്ററിയിൽ നിന്നും വന്ന പുക ശ്വസിച്ച് ശ്വാസം മുട്ടി മരിച്ച ഒരു വീഡിയോ നമ്മൾ ഈ ചാനലിൽ ചെയ്തിരുന്നു. അതിവിടെ പറയാൻ കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഈ ബാറ്ററിയിൽ നിന്നും വരുന്ന പുക മാരക വിഷമാണ്. ഈ വീഡിയോയിൽ തന്നെ ഓലയുടെ ബ്ലാക്ക് ടീഷർട്ട് ധരിച്ച ഒരു ലേഡി സ്റ്റാഫും അതുപോലെ തന്നെ വെള്ള ഷർട്ട് ധരിച്ച ഒരു വ്യക്തിയും ഈ പുക ശ്വസിച്ച് ബുദ്ധിമുട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഓലയുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി തീ പിടിക്കാനുള്ള കാരണത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിർബന്ധമായും കസ്റ്റമേഴ്സിന് അത് അറിയണം.
वो अपनी गई ओला, अपनी ओला गई।
और जल रही क्या? कहाँ से?
लॉक पीछे कर लो, बिना लॉक
फायर ब्रिगेड मंगवा दो, फायर ब्रिगेड।
आपकी गाड़ी थी ना?
है?
आपकी गाड़ी थी? ब्लास्ट आपकी गाड़ी है?
हम्म। हाँ।
क्या बात?
मस्त है लगना, मेरे को क्या लेना देना।
बन रहा क्या?
ये तो सब जल रही हैं।
चाबी वाली गाड़ी का लॉक कैसे टूटता है?
क्या?
चाबी वाली गाड़ी का
अरे वो अंदर से तोड़ दो लॉक,
टूट ही नहीं रहा ना लॉक।
अंदर जितनी गाड़ियाँ रखी उनका।
चलो।
ओला के शोरूम पर आग लग गई है भाई। ये गीता भवन वाले शोरूम पे ओला में आग लग गई है। ये गीता भवन वाले शोरूम पर आग लग गई है ओला में। ओला में लगी आग और शोरूम के अंदर ही लगी आग। तीन ओला में लगी, तीन।